ഒത്തിരി തവണ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞ വചനങ്ങളൊന്നല്ലേ ഒന്ന് കോറിന്തോസ് പത്ത് പതിമൂന്ന്. ഒന്നുകൂടെ വായിച്ചു നോക്കണം കേട്ടോ. നിനക്ക് താങ്ങാൻ പറ്റുന്നതൊക്കെ ഈശോ തരത്തുള്ളൂ. താങ്ങാൻ പറ്റില്ലെന്ന് നിനക്ക് തോന്നിയാലും അതിനെ അതിജീവിക്കാനുള്ള ശക്തി കൂടി ഈശോ തരും. ഫൗസ്റ്റീനമ്മ ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് പറയുക, ഞാൻ നിരാശപ്പെടത്തില്ല, ഞാൻ ആകുലപ്പെടത്തില്ല, കാരണം ഞാൻ നശിച്ചു പോകാൻ വേണ്ടിയിട്ടൊന്നും എൻ്റെ പിതാവ് അനുവദിക്കത്തില്ലെന്ന് ഫൗസ്റ്റീനമ്മ ഇങ്ങനെ അത്ര കോൺഫിഡൻസോടെ പറയുന്നത് എന്നാണെന്നറിയോ? എനിക്ക് നിരാശ വരത്തില്ല, വന്നാലും ഞാൻ ആകുലപ്പെടത്തില്ല എന്ന് പറയുന്ന ആ വലിയൊരു അസാമാന്യമായ ധൈര്യത്തിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ കാരണം വീണ്ടും ഫൗസ്റ്റീനമ്മ ഡയറിയിൽ ആ ആ ആർട്ടിക്കിളിൽ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ എന്നിലേക്ക് കവിഞ്ഞൊഴുകുന്ന ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ടെന്ന്. എൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ, ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് ക്ലിയർ ആയിട്ട് ഹൃദയത്തിലേക്ക് എടുക്കണേ, എൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ അത്ര അധികമായി എന്നിലേക്ക് ഒഴുകുന്ന ദൈവത്തിൻ്റെ കൃപയിൽ കരുണയിൽ ഞാൻ ശരണപ്പെടുന്നു. ഇപ്പം ശരിക്കും ഫൗസ്റ്റീനാമ്മ നോക്കിയത് ഈ യുദ്ധത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചല്ല, ഈ മൽപ്പിടുത്തത്തിൻ്റെ തന്നെ വിഷമിപ്പിക്കുന്ന ഈ ബുദ്ധിമുട്ടിനെ കുറിച്ചല്ല. ഞാൻ ഞാൻ ഏറ്റവും വിഷമിച്ച് നിൽക്കുമ്പോൾ, ഏറ്റവും വീക്കായിട്ട് നിൽക്കുമ്പോൾ, ഏറ്റവും ശക്തി കുറഞ്ഞ് നിൽക്കുമ്പോൾ എന്നിലേക്ക് അതികഠിനമായി സ്നേഹത്തോടെ ഒഴുകുന്ന ദൈവത്തിൻ്റെ കൃപ, ആ കൃപ ഒഴുകുന്നത് കൊണ്ട് ഈ യുദ്ധമോ ഈ മൽപ്പിടുത്തമോ എന്നെ നിരാശപ്പെടത്തില്ല, ഞാൻ ആകുലപ്പെടുത്തുമില്ലെന്ന് പറയാണ്.